നമ്മൾ വചനത്തിൽ പക്വതയുള്ളവരായിട്ട് വചനത്തിൽ വളർന്ന് ആത്മീയ പക്വത പ്രാപിച്ച് സ്വർഗരാജ്യത്തിൻ്റെ അവകാശികളായിട്ട് മാറണം എന്ന് ദൈവം ആഗ്രഹിക്കുന്നു. അതിനുള്ള ഏഴ് കാര്യങ്ങളിൽ നാലാമത്തേതാണ് നമ്മുടെ മനോഭാവങ്ങൾ. നമ്മുടെ മനോഭാവങ്ങളിൽ മാറ്റം വരണം. പുതിയ നിയമത്തിൽ താലന്തുകളുടെ ഉപമ നമ്മൾ മനസ്സിലാക്കിയപ്പോൾ അതിൽ രണ്ട് താലന്തും അഞ്ച് താലന്തും ഒരു താലന്തും ലഭിച്ച മനുഷ്യന്മാരുണ്ടായിരുന്നു. അഞ്ചും രണ്ടും താലന്ത് ലഭിച്ച രണ്ട് ദാസന്മാർ അവർക്ക് കിട്ടിയ ഉത്തരവാദിത്തത്തോട് നല്ല മനോഭാവം പുലർത്തി. അതിനെ അവർക്ക് നന്നായിട്ട് വിനിയോഗിക്കണം എന്നൊരു മനോഭാവം അവർക്കുണ്ടായിരുന്നു. എന്നാൽ ഒരു താലന്ത് ലഭിച്ചവനോ അലസമായിട്ടുള്ളൊരു മനോഭാവമാണ് അവനുണ്ടായിരുന്നത്. അലസന്മാർക്ക് ദൈവരാജ്യം അവകാശമാക്കുവാൻ കഴിയുകയില്ല. ദൈവവചനം നമ്മളോട് ചെയ്യാൻ പറയുന്ന കാര്യങ്ങൾ വളരെ സീരിയസ് ആയിട്ട് കണ്ട് നല്ല മനോഭാവത്തോടുകൂടെ നമ്മൾ ചെയ്യണം. അലസന്മാരായിട്ടും മടിയന്മാരായിട്ടും ചെയ്യുന്നത് ദൈവത്തിന് ഇഷ്ടമല്ല. നല്ല മനോഭാവം നമുക്ക് ഉണ്ടായിരിക്കണം. ചുങ്കക്കാരനും പരീശനും പ്രാർത്ഥിക്കാൻ പോയപ്പോൾ പരീശൻ പറഞ്ഞു, കർത്താവേ, ഞാനെല്ലാം കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്, ഞാൻ സ്ഥിരമായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്, ഞാൻ ദരിദ്രന്മാരെ സഹായിക്കുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും ഞാൻ കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്. ഈ ചുങ്കക്കാരനെ പോലെ അല്ല. പരീശൻ്റെ മനോഭാവം സ്വയം നീതീകരിക്കുന്ന, ഞാൻ വലിയ ആളാണ് എന്നൊരു മനോഭാവമായിരുന്നു. മറ്റുള്ളവരെ നിന്ദിക്കുന്ന പരീശനെ പോലെ നമ്മൾ ആകരുത്. നമ്മുടെ മനോഭാവങ്ങളിൽ മാറ്റം വരണം. എളിമയുള്ളവരായി താഴ്മയുള്ളവരായി നമുക്ക് ജീവിക്കുവാൻ കഴിയണം. താഴ്മയുള്ളവനെ മാത്രമേ ദൈവം ഉയർത്തുകയുള്ളൂ. അതുകൊണ്ട് നമുക്കൊരു ഉയർച്ച വേണമെങ്കിൽ നമ്മുടെ മനോഭാവം താഴ്മയുള്ള ഒരു മനോഭാവം ആയിരിക്കണം. യാക്കോബ് രണ്ടിൻ്റെ ഒന്ന് പറയുന്നു, സഹോദരന്മാരെ, തേജസ്സുള്ളവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന നിങ്ങൾ മുഖപക്ഷം കാണിക്കരുത്. മുഖപക്ഷം കാണിക്കരുത്. നമ്മുടെ കൂട്ടായ്മയിലേക്ക് രണ്ട് പേര് വരുന്നു. ഒന്ന് ധനവാനായ മനുഷ്യൻ, നല്ല വസ്ത്രങ്ങൾ ധരിച്ച് സ്വർണ്ണ മോതിരമൊക്കെ ധരിച്ച് വരുന്ന മനുഷ്യന് ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാനവും, അതുപോലെ ഒരു ദരിദ്രൻ വരുന്നു, മുഷിഞ്ഞ വസ്ത്രം ധരിച്ചു വരുന്ന ദരിദ്രനായ മനുഷ്യനെ ഏറ്റവും പുറകിൽ ഒരു സ്ഥലത്ത് നിർത്തിയിരിക്കുന്ന ഒരു അവസ്ഥയും ഉണ്ടാകരുത്. ആരോടും മുഖപക്ഷം കാണിക്കാതെ കർത്താവ് ചെയ്തതുപോലെ താഴ്മയുടെ മനോഭാവം, എളിമയുടെ മനോഭാവം, ശുശ്രൂഷ ചെയ്യാനുള്ളൊരു മനോഭാവം നമുക്കുണ്ടായിരിക്കട്ടെ. അതുകൊണ്ട് ഇന്നത്തെ നമ്മുടെ പ്രാർത്ഥന ഇതായിരിക്കട്ടെ: കർത്താവെ, എപ്പോഴും അങ്ങയുടെ വചനത്തെ മാനിക്കാനുള്ളൊരു മനോഭാവം എനിക്ക് തരണമേ. അങ്ങയെ മാനിക്കുവാനുള്ളൊരു മനോഭാവം എനിക്ക് തരണമേ. എനിക്ക് താഴ്മയോടുകൂടെ ജീവിക്കുവാനും എളിമയോടുകൂടെ പെരുമാറുവാനുമുള്ളൊരു ഹൃദയം എനിക്ക് തരണമേ. നമ്മുടെ മനോഭാവങ്ങളിൽ മാറ്റം വരട്ടെ. ദൈവത്തോടും മറ്റുള്ളവരോടും നല്ല മനോഭാവം പുലർത്തി നല്ല മനസ്സിൻ്റെ ഉടമകളായിട്ട് മാറി സ്വർഗരാജ്യത്തിൻ്റെ അവകാശികളായിട്ട് മാ സ്വർഗരാജ്യത്തിൻ്റെ അവകാശികളായിട്ട് മാറുവാൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ. God bless you.